سمر بادن جو جوج جي نوابت آهي هي فريواري قصيادي جو نوابت جو ڪري نو ڪري نو ڪري ۽ جو هي ارشم آهي جيڪو چئي سي جو نوابت ۾ ڪدارڙو آهي நமக்கு <laughs> சாதிக்கிறது അതൊരു ഒഫീഷ്യൽ അസൈൻമെന്റ് ആയതുകൊണ്ടാണ് എനിക്ക് നാട്ടിലോ ഗൾഫിലോ വേറെ എവിടെയെങ്കിലും ഒരു ദിവസം നമുക്ക് ഒത്തു കിട്ടുകയാണെങ്കിൽ പരിപാടിയിൽ ഞാൻ എത്തുന്നതാണ് സംസ്തക കേരള ജമയത്തിനു കീഴിലുള്ള സംസ്ത കേ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ ഉണ്ടായിരുന്ന ഒരു മദ്രസയിൽ നാട്ടികാശോത്വത്തിൽ ഇസ്ലാം മദ്രസയിൽ പഠിച്ചു വളർന്ന് അറിവ് നേടിയവനാകുന്നു അവരുടെ സിലബസ് അനുസരിച്ച് ഇപ്പം ഞാൻ സംസ്ഥയും സംസ്ഥയുടെ വിദ്യാഭ്യാസ ബോർഡും ഒക്കെ ആയിട്ട് എനിക്ക് അടുപ്പമാണ് അവിടെ നിന്ന് പഠിച്ച് വളർന്നത് അറിവ് തന്ന ഒരു പണ്ഡിത സംസ്ഥാനം സുപ്രഭാതം എന്ന ഈ പത്രം ഇന്ന് ലോഞ്ച് ചെയ്യുകയാണ് ഗൾഫിൽ ഗൾഫിന് എല്ലാ സ്ഥലത്തും ലോഞ്ച് ചെയ്യും എന്നാണ് എനിക്കറിയാൻ കാര്യം ആ ക്രമം നേരിട്ട് ചെയ്യാൻ സാധിക്കാത്തതിൽ കളിയോടായി ഞാൻ കൂടിയന്മാപ്പ അപേക്ഷിക്കുകയാണ് എപ്പോഴും ഞാൻ ഏത് വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരെയും ബഹുമാനിക്കുകയാണ് ബഹുമാനിക്കുന്ന ഒരാളാണ് അവരാദരിക്കുന്ന ഒരാളാണ് കാരണം നമ്മൾ ജയിലിയങ്ങളാണ് നമ്മൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ ഇവിടെ ഇരിക്കുന്ന പണ്ഡിതന്മാരോടും കേരളത്തിലുള്ള നമ്മുടെ പണ്ഡിതന്മാരോടും ഞാൻ വിളിച്ചു ചോദിക്കാറുണ്ട് എനിക്കിങ്ങനെ ഒരു സംശയം വന്നിരിക്കുന്നു നിങ്ങളത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം കാരണം അമൽ ചെയ്യുമ്പോൾ അമലിൽ എന്തെങ്കിലും ഒരു ഒരു സംശയമുണ്ടെങ്കിൽ പണ്ഡിതന്മാരോട് വിളിച്ചു ചോദിച്ച് മനസ്സിലാക്കുക എന്നതാണോ എൻ്റെ വലിപ്പ പോയ നല്ലപ്പെട്ടു ഹാജി എന്നെ പഠിപ്പിച്ചത് ഞാൻ അദ്ദേഹവുമായിട്ടാണ് വളർന്നത് ആ സമയത്ത് അദ്ദേഹവും പണ്ഡിതന്മാരുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു ഒരുപാട് സംസ്ഥയുടെ പണ്ഡിതന്മാർ അവിടെ വരാറും എൻ്റെ വെടിപ്പയുമായി സംസാരിക്കാറും ചില പണ്ഡിതന്മാർ അവിടെ താമസിക്കാറുണ്ട് ചേർന്നു അത് ചെറുപ്പത്തിൻ്റെ ഓർമ്മ ഞാനൊന്ന് പുതുക്കിയതാണ് അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് മഹത്തായ ഒരു കർമ്മമാണ് വരും തലമുറയെ പല വ്യത്യസ്തമായ രീതിയിൽ നിന്ന് മാറ്റി അവർ ഇസ്ലാമിക വിശാല കാഴ്ചപ്പാടോടു കൂടി വളരേണ്ട അവരെ വാർത്തെടുക്കുന്ന ചുമതല പഠിതന്മാർ സംസ്ഥ നിർവഹിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേകമായ ആദരവും അവരോട് അഭിനന്ദനവും ഈ പത്രം ആറ് എഡിഷനുകളാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത് അഞ്ച് ലക്ഷത്തോളം കോപ്പികൾ പ്രസിദ്ധീകരണം ആരംഭിച്ചു ആറ് എഡിഷനുകളായിട്ടു ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അച്ചടി മാധ്യമങ്ങൾ പ്രസക്തമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ് നാച്ചുറൽ പ്രോസസ്സ് ആ സമയത്താണ് നമ്മൾ തല ഓൺലൈനാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ അച്ചടി മാധ്യമങ്ങൾ പുതുക്കനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓൺലൈനിലേക്കും മറ്റ് ടെലിവിഷൻ മുതലായ മാധ്യമങ്ങളിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അത് ആ സമയത്താണ് നമ്മളിത് രോഗം ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇതിൻ്റെ തലതിൻ്റെ എഡിറ്റോറിയൽ പേജുകളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന എഡിറ്റോറിയൽ പേച്ചിരുവാ അപ്പോൾ പട്ടിജന്മാരെല്ലാവരും വന്ന് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നോടൊപ്പം നമ്മൾക്കിവിടെ വരുവാനും കച്ചവടം ചെയ്യുവാനും ജോലി ചെയ്യുവാൻ അതിൽ നിന്ന് കിട്ടുന്ന കാശം ഒരു ബുദ്ധിമുട്ട് കൂടാതെ നമ്മുടെ നാട്ടിലേക്ക് അയക്കാനും നമ്മൾക്ക് സാഹചര്യം ചെയ്തു തരുന്ന ഭരണവാന്മാരായ ഈ ഗൾഫിലെ ഭരണാധികാരികളോടുകൂടും നമ്മൾ നന്ദി പ്രകടിപ്പിക്കണം നന്ദി പ്രകടിപ്പിക്കുന്നതോടൊപ്പം ഈ രാജ്യങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് വേണ്ടി അവർക്ക് ആരോഗ്യവും വായസ്സും വിജത്തും സമ്പത്തും സമാധാനവും രാജ്യത്തിന് സമാധാനവും സമ്പത്തും കൂട്ടിത്തരാനുള്ള പ്രാർത്ഥന ഈ രാജ്യത്തിന് വേണ്ടി ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മളെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു അള്ളാഹു സുബാന ഈ രാജ്യങ്ങൾക്ക് ഹൈവും വർഗത്തും റഹ്മത്തും യുദ്ധത്തും സമ്പത്തും സമാധാനവും ഭരണാധികാരികൾക്കും ആരോഗ്യവും ആരോഗ്യത്തോടുകൂടി ആയുസ്സും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ് നിങ്ങളും പ്രാർത്ഥിക്കുന്നു അതോടൊപ്പം എന്നെ പോയ മാതാപിതാക്കളടക്കം നിങ്ങളിൽ നിന്നും നമ്മളിൽ നിന്നും വരപ്പെട്ടു പോയ എല്ലാവർക്കും ഉള്ള സ്മഹാനോ തേകം സ്വർഗം പ്രദാനം ചെയ്യട്ടെ ഖബർ കതാപുകളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി തരട്ടെ ഖസുസഹാളി വസ്ലമിൻ്റെ ശിഫായത്തിലവരെ ഉൾപ്പെടുത്തട്ടെ അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യട്ടെ അവരെയും നമ്മുടെയും സ്വർഗത്തിൽ ഒരുമിച്ചു കൂട്ടൻ ബാ സാഹചര്യം ചെയ്ത് തരട്ടെ അമീരിന്ന് പ്രാർത്ഥിക്കുക പിന്നെയാണ് ഞാൻ ഖത്തറിലായിരുന്നു തന്നെ ഞാൻ അവിടുത്തെ ബഹുമാനപ്പെട്ട അമീറുമായി കാണാനും സംസാരിക്കാനും കുറച്ച് സമയം ചെലവഴിക്കാനും അദ്ദേഹം എനിക്ക് അനുവാദം തന്നു സംസാരിച്ചു അപ്പോഴൊക്കെ ഇന്ത്യക്കാരോടും മലയാളികളോടും അവർക്കുള്ള സ്നേഹമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് അത് ഇവിടെ വന്ന എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട മലയാളി സഹോദരന്മാരും സഹോദരികളുമുള്ള ആത്മാർത്ഥമായ പ്രവർത്തനവും സത്യസന്ധമായ അവരുടെ ജീവിതവും മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള അവരുടെ പ്രവർത്തനവും ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് അവർ ചെയ്യുന്ന പാവപ്പെട്ടവർക്ക് അശ്വരക്കും നിരാരംഭർക്കും അവർ ചെയ്യുന്ന സഹായവുമാണ് നമ്മളെല്ലാവരും സ്നേഹിക്കുമെന്ന് ബഹുമാനിക്കുന്നു അത് തുടർന്നു കൊണ്ടുപോവുക അതിന് സമസ്ത ഒരു പ്രചോദനമാകട്ടെ എന്നും വരാൻ സാധിക്കാത്ത എൻ്റെ ദുഃഖം ഞാൻ ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ചു എന്നെ ക്ഷണിച്ച അമ്പലക്കാർ പൈസ അടക്കമുള്ള ഇതിൻ്റെ ഭാരവാഹികളുമുള്ള എൻ്റെ ദുർഘമായ ഗൃന്ദതയും ചൈതാർഢ്യവും രേഖപ്പെടുത്തുകയും വിഷാദ ഒരവസരത്തിൽ വരാനുള്ള സാഹചര്യമുള്ള അവസാരോഹത്തായാലും ഉണ്ടാക്കി തരട്ടേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സഹോദര്യത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു കാരണം ഒരുപാട് പണ്ഡിതന്മാർ ഒത്തൊരുമിക്കുന്ന ഒരു സദസ്സാണ് അപ്പം നമ്മുടെ എല്ലാ സഹപ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ അമീൻ എന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഭാരവാഹികൾക്കൊന്നും അഭുഖൈവം പറഞ്ഞത് റഹത്ത് സമാധാനവും പ്രധാനം ചെയ്യട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ ഇസ്ലാം വലിക്കും പറയപ്പെടത്തും ഉഹി പറഞ്ഞു